വീട് അവൻ മറിയും. വീഡിയോ എടു.
പോയി പോയി പോയി.
പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നോ? ഏ ആ ആ
ആ ശരി, വൈഡ് വെക്കണ്ടായിരുന്നു അല്ലേ? നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ. അവൻ
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ചാൽ അവൻ ഒന്നും കൂടെ വെട്ടിക്കും, മനസ്സിലായോ? അവിടെ താഴെയും കൂടെ പോകണേ.
നീ നീ എടുക്കില്ല, അവൻ ഫ്രണ്ടോട്ട് എടുക്കും. എടുക്കേ. എനിക്ക് എൻ്റെ എടുപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇടിച്ച് കയറുവാ, ഇടിച്ച് കയറുവാ അത്.
ഇതിന്ന് നല്ലൊരു വാർത്ത, ഇതിന്ന് നല്ലൊരു വാർത്തയാണ്.
വന്നോ,
ഇതൊന്ന് മൂപ്പിച്ചാണ്ടല്ലോ രണ്ട് ഓണൊക്കെ അടിച്ചു കൊടുത്താലേ.
വേണ്ട, വോയിസ് അല്ലേ.
അവനിട്ട് എന്നാ പറഞ്ഞത്?
ആ
ആ അവൻ ഇവനെ പിടിക്കാൻ നിൽക്കുവോ? അവനിട്ട് എന്തോ പറഞ്ഞടാ. കോമ്പറ്റീഷൻ കൊണ്ട് പയ്യെ പോവാണേ.
അവിടെ ബാക്കിയുള്ള പാവത്തെ കിട്ടല്ല പണി കിട്ടുന്നേ. ഏ
ആ അത് ആ പിന്നെ
ഒരു ഫാമിലിയായിട്ടിരുന്ന ബൈക്കിൻ്റെ നെഞ്ചത്തോളാണല്ലോ.
ആ
അതുകൊണ്ട് ഇവിടെ കൊടുത്തു, ഇവിടെ തന്നെ കൊടുക്കും. നീ ഒത്തിരി ചോട്ടി നിൽക്കണ്ട കേട്ടോ.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടല്ലോ. എടാ അവനെ.